സംസ്ഥാന ഭരണമുന്നണിയായ എൽഡിഎഫിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ച PM Shri പദ്ധതി സംബന്ധിച്ച തർക്കം രൂക്ഷമാകുന്നു. പദ്ധതിയുമായി മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുന്ന CPI ഒരു അനുനയത്തിനും തയ്യാറല്ലെന്ന ഉറച്ച നിലപാടിലാണ്. പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറുക എന്നത് മാത്രമാണ് ഏക പരിഹാരം എന്നതാണ് CPIയുടെ നിലവിലെ ആവശ്യം. ഈ വിഷയത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ നിർണായക ചർച്ച പോലും അനുരഞ്ജനത്തിലെത്താതെ പരാജയപ്പെട്ടതോടെ മുന്നണിക്കുള്ളിലെ ഭിന്നത കൂടുതൽ വഷളായിരിക്കുകയാണ്. മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടിട്ടും CPI വഴങ്ങാതിരുന്നത് CPM-നും സർക്കാരിനും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. CPIയുടെ ഈ കടുംപിടുത്തം LDFന്റെ ഐക്യത്തിനും പ്രതിച്ഛായയ്ക്കും മങ്ങലേൽപ്പിക്കുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള CPIയുടെ തീരുമാനം പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ആയുധം നൽകുന്നതിന് തുല്യമായി CPM നേതൃത്വം വിലയിരുത്തുന്നു. ഒരു ഭരണമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷി തന്നെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത് മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങൾ മറനീക്കി പുറത്തു വരാൻ കാരണമായി. PM Shri വിഷയത്തിൽ CPI ഇത്രയും കടുപ്പിക്കുന്നതിന് പിന്നിൽ മുന്നണിയിൽ ഇത്രയും വലിയ കാലം നേരിട്ട അവഗണനയ്ക്കും ആഭ്യന്തര വിമർശനങ്ങൾക്കുമുള്ള മറുപടി നൽകുക എന്നൊരു ലക്ഷ്യമുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി പാർട്ടി നേതൃത്വത്തിനെതിരെ അണികൾക്കിടയിൽ ശക്തമായ അതൃപ്തി നിലനിന്നിരുന്നു. സംസ്ഥാന സെക്രട്ടറിയുടെയും 4 മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് CPI ജില്ലാ സമ്മേളനത്തിൽ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ വിമർശനങ്ങൾ സംസ്ഥാന സമ്മേളനത്തിൽ കൂടുതൽ തീവ്രമായി ഉന്നയിക്കപ്പെട്ടു. സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത്. പ്രതിനിധികൾക്കിടയിൽ നിന്ന് അദ്ദേഹം വലിയ തോൽവിയാണെന്ന അഭിപ്രായം ശക്തമായിരുന്നു. രാവിലെ ഒന്നും രാത്രി മറ്റൊന്നും പറയുന്ന സെക്രട്ടറി ചരിത്രത്തിൽ ആദ്യമാണ്. വാക്കിലും നിലപാടിലും വ്യക്തതയില്ലാത്ത സെക്രട്ടറി, CPIയുടെ രാഷ്ട്രീയ നിലപാട് പറയാൻ പോലും ബിനോയ് വിശ്വത്തിന് കഴിയുന്നില്ല എന്നിങ്ങനെയുള്ള കടുത്ത വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നത്. അണികൾക്കിടയിൽ നിലനിന്നിരുന്ന നേതൃത്വം പോരാ എന്ന വിമർശനം ഒഴിവാക്കാൻ PM Shri പോലുള്ള സുപ്രധാന വിഷയത്തിൽ ശക്തമായതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ നിലപാടെടുക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് CPI നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം പാർട്ടി അണികൾക്കിടയിൽ മതിപ്പുണ്ടാക്കുമെന്നും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വേളയിൽ CPIക്ക് വ്യക്തിപരമായി ഇത് നേട്ടമുണ്ടാക്കുമെന്നും അവർ കരുതുന്നു. CPI വിഷയം കൈകാര്യം ചെയ്ത രീതിയിൽ CPM-ൽ വലിയ അമർഷമുണ്ട്. മുന്നണി മര്യാദകൾ പാലിക്കാതെ മുഖ്യമന്ത്രി നേരിട്ട് അനുനയ നീക്കം നടത്തിയിട്ടും വഴങ്ങാതിരുന്നത് CPM നേതാക്കളെ പ്രകോപിപ്പിച്ചു. CPIയുടെ പ്രതിഷേധം അതിരുകടന്നതും പ്രശ്നം ഇത്രയും വഷളാക്കിയ സാഹചര്യത്തിൽ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതായും CPM കരുതുന്നു. എന്നാൽ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ട കാര്യമില്ലെന്ന തീരുമാനത്തിൽ CPM ഉറച്ചു നിൽക്കുകയാണ്. CPM-ന് ഈ വിഷയത്തിൽ Kerala Congress M ഉൾപ്പെടെയുള്ള മറ്റ് ചെറു പാർട്ടികളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതി ആയതുകൊണ്ട് മാത്രം അതിനെ എതിർക്കേണ്ട ആവശ്യമില്ലെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാട്. PM Shri പദ്ധതിയുടെ 60% വിഹിതം കേന്ദ്ര സർക്കാരും 40% വിഹിതം സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാരിൽ ആണെന്ന് പറയാൻ കഴിയില്ലെന്നാണ് Kerala Congress M വാദിക്കുന്നത്.
കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതികളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവായി നിൽക്കാൻ കേരളത്തിന് സാധിക്കുകയില്ലെന്നും ഇത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയെ ബാധിക്കുമെന്നും കേരള കോൺഗ്രസ് നിലപാടെടുക്കുന്നു. CPM ഈ വിഷയത്തെ പ്രതിരോധിക്കുമ്പോൾ പാളയത്തിലെ പട എന്ന നിലയിൽ CPIയുടെ നിലപാട് വലിയ തിരിച്ചടിയാകുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള മറ്റു പല സംസ്ഥാനങ്ങളും ഈ പദ്ധതി ആദ്യം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് കോൺഗ്രസ് ഭരണ സംസ്ഥാനങ്ങളിൽ പോലും ഇല്ലാത്ത പ്രതിഷേധമാണ് കേരളത്തിൽ CPI നടത്തുന്നത് എന്ന വാദവും CPM നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ഭിന്നത രൂക്ഷമായതോടെ വരും ദിവസങ്ങളിൽ LDFിൽ കൂടുതൽ പൊട്ടിത്തെറികളും തുറന്ന വിമർശനങ്ങളും ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. CPIയുടെ കടുപ്പിച്ചുള്ള നിലപാട് തുടരുകയാണെങ്കിൽ അത് മുന്നണി ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകൾ സൃഷ്ടിക്കുകയും സർക്കാരിന്റെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുകയും ചെയ്യും.